സുഹൃത്തുക്കളെ, നമ്മുടെ സുരേഷ് ഗോപിയുടെ വിവാഹവും അതുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങളിലേക്കാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ പോകാൻ ഉദ്ദേശിക്കുന്നത്. ഒരൊറ്റ കാര്യം മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. mammootty എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കുറിച്ചും അദ്ദേഹത്തിന്റെ മതത്തെക്കുറിച്ചും എങ്ങനെയാണ് നമ്മുടെ സംഘികൾ, സംഘപരിവാരുകാർ, BJPക്കാർ കാണുന്നതിനുള്ള ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഉദാഹരണം ദാ ഇപ്പോൾ വന്നിട്ടുണ്ട്. നമ്മുടെ ആ ഒരു പ്രോഗ്രാം നടക്കുന്ന സമയത്ത് ഒരുപക്ഷെ mammootty എന്ന് പറയുന്ന ഒരു മനുഷ്യൻ പോലും ജന്മത്തിൽ വിചാരിച്ച് കാണില്ല തന്നെക്കുറിച്ച് താൻ ഇങ്ങനത്തെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ, ഈ പ്രധാനമന്ത്രി അടക്കം പങ്കെടുക്കുന്ന പരിപാടിയിൽ ഞാനെന്ന് പറയുന്ന mammootty എന്ന് പറയുന്ന ഒരു സിനിമാ നടനാണ് പങ്കെടുക്കുന്നത് എന്നതല്ല ഇവിടെയുള്ള സംഘികളൊക്കെ കരുതുന്നത്. ഒരു മുസ്ലിമാണ് കരുതുന്നത്, ഒരു കാക്കയാണ് അവിടെ ആ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതെന്ന് മാത്രമായിരിക്കും ഇവിടെയുള്ള എല്ലാ സംഘപരിവാറും കാണുന്നുണ്ടായിരിക്കുക. അവരെ എങ്ങനെയെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടാവണേ എന്ന് സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് mammootty എന്ന് പറയുന്ന നടൻ ജന്മത്തിൽ വിചാരിച്ചു കാണില്ല. ആ ഒരു പ്രോഗ്രാം നടക്കുന്ന സമയത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി വരുന്നു, എല്ലാവരെയും കാണുന്നു, പലരും ഷെയ്ക്ക് ഹാൻഡ് ചെയ്യുന്നു, പലർക്കും തൊഴുകൈ കൊണ്ട് ഒരു നമസ്കാരം പറയുന്നു. തീർച്ചയായിട്ടും നമ്മൾ അങ്ങനെ നമസ്കാരം പറഞ്ഞു കഴിഞ്ഞ് തിരിച്ച് അതേപോലെ തന്നെ ഒരു അഭിവാദനം അങ്ങോട്ട് തിരിച്ചു കൊടുക്കാറുണ്ട്. പക്ഷേ മോഹൻലാലിനോട് അഭിവാദനം അങ്ങനെ പറയുന്ന സമയത്ത് തൊട്ടപ്പുറത്ത് mammootty രണ്ട് കൈയും കെട്ടി ഇങ്ങ് നിൽക്കുന്നുണ്ട്. ആ ഒരൊറ്റ ഫോട്ടോയാണ് പിന്നെ പ്രചരിപ്പിക്കുന്നത്. എന്തുകൊണ്ട് mammoottyക്ക് പ്രധാനമന്ത്രിയെ തൊഴാൻ സാധിക്കുന്നില്ല? നമ്മുടെ ഭാരതീയ സംസ്കാര രീതിയായിട്ടുള്ള ഇങ്ങനെ തൊഴല്, കൈകൂപ്പി മറ്റുള്ളവരെ അഭിവാദനം ചെയ്യല് എന്തുകൊണ്ട് mammootty എന്ന് പറയുന്ന ഒരു മുസ്ലിം ചെയ്യാൻ സാധിക്കില്ല? അയാൾ വെറും കാക്കയായതുകൊണ്ടാണ് എന്ന രീതിയിലുള്ള കമന്റുകളായിരുന്നു നമ്മുടെ സോഷ്യൽ മീഡിയ മുഴുവൻ നിറഞ്ഞത്. പക്ഷേ mammootty എന്ന് പറയുന്ന മനുഷ്യൻ പ്രധാനമന്ത്രിയെ തൊഴുതിട്ടുണ്ട്, തൊഴുതുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യ ചിത്രം നമ്മുടെ മുമ്പിൽ അങ്ങനെ പ്രചരിക്കുമ്പോഴും ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ കൂടി വളരെ ശക്തമായിട്ട് കൊഴുമ്പിരി കൊണ്ട് അങ്ങനെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് വിസ്മരിക്കാതെ വയ്യ. രണ്ടാമത്തെ പ്രശ്നം പറയുന്നത് ശ്രീനാഥ് പത്മനാഭ് എന്ന് പറയുന്ന ഒരു അതിഗംഭീര സംഘി ഒരു വേറൊരു പ്രശ്നം കൂടി നമ്മുടെ മുമ്പിലേക്ക് കൊടുത്തിട്ടിരിക്കുന്നത്. അതായത് ഈ പ്രോഗ്രാമിക്ക് പോകുന്ന സമയത്ത് അവിടേക്ക് വരുന്ന ആരുമായിക്കോട്ടെ അവരെ മുഴുവൻ ഒരു മെറ്റൽ ഡിറ്റക്ടറിന് ഉള്ളിലൂടെ കടത്തിവിടുന്നു. അതിനുശേഷം ശരീരത്തിലും എന്തെങ്കിലും ആയുധങ്ങളോ മറ്റോ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശോധന നടത്തുന്നുണ്ട്. ആദ്യം നമ്മുടെ mammootty എന്ന് പറയുന്ന ആ ഒരു മഹാനടനാണ് എത്തുന്നത്. അദ്ദേഹം രണ്ട് കൈകൾ ഉയർത്തിക്കൊണ്ട് പരിശോധിച്ചോളൂ എന്ന രീതിയിൽ അവിടെ നിൽക്കുന്നുണ്ട്. ആ ഒരു മനുഷ്യന് വളരെയധികം ചിരിയോടുകൂടി സന്തോഷത്തോടു കൂടിയിട്ട്, കാരണം mammootty എന്ന് പറയുന്ന മനുഷ്യനല്ലേ ഇങ്ങനെ ഒന്ന് പരിശോധിക്കാനും തൊട്ടടുത്ത് കാണാനും ചിരിക്കാനൊക്കെ കിട്ടുന്നത്. അയാൾ പരിശോധിക്കുന്നു, പോകുന്നു. തൊട്ട് പുറകിൽ വരുന്ന മോഹൻലാലാണ്. മോഹൻലാൽ വരുന്ന സമയത്ത് ചിരിച്ചുകൊണ്ട് അയാൾ ഒന്നും പരിശോധിക്കുന്നില്ല, അയാൾ പോവുകയാണ്. ഒരു പക്ഷെ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, മോഹൻലാൽ ലെഫ്റ്റനന്റ് കേണൽ പദവിയുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ദേഹത്ത് ഒരുപക്ഷെ അത്തരം പരിശോധനകൾക്കും മറ്റും ചിലപ്പോൾ ആവശ്യമായിട്ട് വരുന്നുണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ അത്തരം ഒരു സംഗതി ആവശ്യമില്ലാത്തതിനാൽ മോഹൻലാലിനെ തിരിച്ചു പോകുന്നു. അതിന് പുറകിൽ വരുന്ന നമ്മുടെ suresh gopi അടക്കം പരിശോധിക്കുന്നുണ്ട്. പക്ഷേ ആളുകളാകെ കാണുന്നത് mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ മാത്രമാണ് അത്തരത്തിലുള്ളൊരു ദേഹ പരിശോധന നടത്തിയുള്ളൂ എന്നുള്ളതാണ്. അതിന്റെ താഴത്ത് ഞാൻ മുന്നേ പറഞ്ഞ ആ ഒരു വലിയ സംഖ്യ പറഞ്ഞിരിക്കുന്നത് ഏറെ സന്തോഷം തോന്നിയ ഒരു വീഡിയോ ആണ്. ഇതിന്റെ കാരണം കണ്ടെത്തുന്നയാൾക്ക് സമ്മാനമുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഉത്തരമായിട്ട് ഒരാൾ പറയുന്നുണ്ട് മോഹൻലാലിനെ പരിശോധിച്ചില്ല. അപ്പോഴാണ് മാപ്പിള മാപ്പിള തന്നെ, യഹൂദിയാണ്, ഇതാണ് ഹൂതിയാണ്, അവർ വെറും മാപ്പിളയാണ്, ഇത്തരം ആൾക്കാരൊക്കെ ബോംബൊക്കെ കൊണ്ടു നടക്കുന്ന ആൾക്കാരാണ് എന്ന രീതിയിലുള്ള കമന്റുകളാണ് താഴത്ത് മുഴുവൻ വന്നുകൊണ്ടിരിക്കുന്നത്. നോക്കിക്കോളൂ, നമ്മുടെ mammootty എന്ന് പറയുന്ന മനുഷ്യൻ ഒരുപക്ഷെ ആ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത് സഹപ്രവർത്തകനായിട്ടുള്ള suresh gopiയുടെ മകളുടെ കല്യാണത്തിനാണ്. ഒപ്പം നമ്മുടെ ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രി വന്നിട്ടുണ്ട്. അദ്ദേഹത്തെ കാണാനും സാധിക്കുന്ന ഒരു അവസരം കൂടിയാണ്. എന്തായാലും ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന ആ ഒരു mammootty എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഒരിക്കൽ പോലും വിവാഹം കഴിയുന്നവരെ തന്റെ മതത്തെക്കുറിച്ചിട്ട് ഒന്നും ചിന്തിച്ചിട്ടേ ഉണ്ടാവാൻ സാധ്യതയില്ല. എന്നിട്ട് പോലും പുറമെയുള്ള നമ്മുടെ ഈ സംഘികളൊക്കെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് കാണുമ്പോൾ ഇവർക്ക് ഇത്രയ്ക്ക് വലിയ പ്രശ്നം ഇങ്ങനെ കൊടുമ്പിരി കൊള്ളുന്നുണ്ടെങ്കിൽ ഇവരിങ്ങനെ പുകഴ്ത്തി പാടുന്ന ഈ വല്ല UP-യിലേക്കും പോയിട്ട് ഈ സംഘികളൊക്കെ ജീവിച്ചുകൂടെന്ന് എനിക്ക് തോന്നിപ്പോകുന്നത്. എന്തൊരു ദുരന്തങ്ങളാണ് ഇവര്, എന്തൊരു തരത്തിലുള്ള വിഷങ്ങളാണ് ഇവരെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരിക്കലും mammootty എന്ന് പറയുന്ന നടൻ അഭിനയിക്കുമ്പോൾ ഞാൻ ഒരിക്കലും അദ്ദേഹം ഒരു മുസ്ലിം നടനാണ് എന്ന രീതിയിൽ ഞാൻ സിനിമ കണ്ടിട്ടില്ലെന്നേ. എനിക്ക് തോന്നുന്നത് ഇവിടെയുള്ള സംഘപരിവാറുകാർ മുഴുവൻ mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ സിനിമ കാണുന്നത് ഒരു മാപ്പിള അത് അഭിനയിക്കുന്നു, ഒരു മുസ്ലിം അത് അഭിനയിക്കുന്നു, ഒരു മാപ്പിളയുടെ സിനിമയാണ് ഇപ്പൊ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ ഒരു ദുരിതേ എന്ന രീതിയിലായിരിക്കണം എനിക്ക് തോന്നുന്നത് ഈ ആളുകളൊക്കെ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഇത്തരത്തിലുള്ള ഒരു കമന്റുകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഇങ്ങനെ. ഇത് മാത്രമല്ല, ഒപ്പം suresh gopi. Suresh gopi ആണെങ്കിൽ വിവാഹവും നമ്മുടെ പ്രധാനമന്ത്രിയുടെ വരവോട് കൂടിയിട്ട് എങ്ങനെയാണ് തൃശ്ശൂർ അങ്ങോട്ട് പിടിച്ചടക്കുക എന്ന് പറഞ്ഞ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് നടക്കുന്നില്ല, എല്ലാ പണി നോക്കുന്നത്. അവസാനം അവിടുത്തെ ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ പോയിട്ട് അവിടെ ഒരു കിരീടം അടക്കം കൊടുക്കുന്നുണ്ടായി. ആ കിരീടമാണെങ്കിൽ ഏതൊരു കൈരളിയുടെ ക്യാമറമാനാണ് തള്ളിയിട്ടെന്ന് പറഞ്ഞിട്ട് വേറെ പ്രചരണ സംഗീത ഭാഗ. കൈരളിയുടെ ക്യാമറമാൻ ഒരാൾ പോലും അവിടേക്ക് പോയിട്ടില്ല എന്ന് തെളിഞ്ഞപ്പോൾ ആ ഒരു മാപ്പ് പറഞ്ഞ് തടിയൂരുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ സംഗതി വേറെ നടക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹം ജനിച്ചത് അങ്ങോട്ട് കോട്ടയത്തെങ്ങാണ്ടാണ്, പിന്നീട് താമസം അങ്ങോട്ട് തിരുവനന്തപുരത്ത് അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഈ രണ്ട് സ്ഥലത്തുള്ള പള്ളിയിലൊന്നും കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അദ്ദേഹം നമ്മുടെ തൃശ്ശൂർ പള്ളിയിൽ കൊടുത്തിട്ടാണ് ഈ ഒരു വെള്ളി കിരീടമൊക്കെ, സോറി, സ്വർണ്ണ കിരീടമൊക്കെ കൊടുത്തത്. അത് മിക്കവാറും വോട്ട് ബാങ്കിന്റെ ഭാഗമായിട്ടോ എന്നുള്ള ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തൊക്കെയായാലും സംഗതി ഭയങ്കര ഭീകരമായിട്ടുള്ള അവസ്ഥയിലേക്കാണ്. ഇത്തരത്തില് എല്ലാവരുടെയും മതത്തിന്റെ പേരിൽ മാത്രം കാണുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ സമൂഹത്തിലെ സംഘപരിവാർ എന്ന് പറയുന്ന ചെറിയ ഗ്രൂപ്പ് മാറിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ഒരു ഭീകരാവസ്ഥ പോലെ തിരിച്ചറിയേണ്ട ഒരവസ്ഥയാണെന്ന് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം കൂടി, ആ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിരിക്കുമല്ലോ, നിങ്ങളുടെ അഭിപ്രായം കൂടി ഞാനൊന്ന് ആവശ്യപ്പെടുന്നുണ്ട് കേട്ടോ. ബൈ.